അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. അമ്മയെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമുക്ക് കഴിയണമെന്ന പ്രഭാഷകൻ്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ നാലാമത്തെ വാക്യത്തെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അമ്മയും മകനും തമ്മിൽ കണ്ടൊരു കൂടിക്കാഴ്ചയെക്കുറിച്ച് കുരിശിൻ്റെ വഴിയിൽ നമുക്ക് കാണുവാൻ കഴിയും. വിങ്ങിപ്പൊട്ടുന്ന രണ്ട് ഹൃദയങ്ങളോടും കവിഞ്ഞൊഴുകുന്ന നാല് കണ്ണുകളോടും അവരുടെ കണ്ടുമുട്ടൽ ഭയാനകമായിരുന്നു. അമ്മയുടെയും മകൻ്റെയും സ്നേഹത്തിൻ്റെ നിറവ് കാണിക്കുന്നത് ഇവിടെയാണ്. അമ്മയും മകനും ഒന്നും സംസാരിച്ചില്ലെങ്കിലും ഹൃദയം മുഴുവനും സ്നേഹത്തിൻ്റെ നിറവായിരുന്നു. ഒരമ്മയും മകനും മക്കളും അമ്മമാരും സ്നേഹത്തിൻ്റെ നിറവിൽ ജീവിക്കുമ്പോഴാണ് അവർക്ക് ആ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ കഴിയുക. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.